പക്ഷേ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ ഒരു പാലം കാണാൻ പോകണമെന്നുള്ളത്. എന്തായാലും അതിനായി ഞാനും എൻ്റെ വണ്ടിയും കൊണ്ട് ഇറങ്ങി ചെന്നെത്തിയത് എന്തോ വഴി മാറുന്ന തോന്നണേ കേട്ടോ.
ചേട്ടാ അങ്ങോട്ട് വഴിയില്ലേ?
എന്തായാലും തിരിച്ചു തന്നെ പോകാം. കാര്യം വെച്ചാൽ വഴി മാറി. കാര്യം ഞാൻ മാപ്പിട്ടല്ല വന്നത്. കാര്യം നല്ല വെയിലടിക്കുമ്പോഴേ നമുക്കൊരിക്കലും എന്തായാലും പാർവതി പുത്തനാറിലെ ഈ ഒരു കുളവാഴ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. പക്ഷെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. ഇതിൻ്റെ കൈവരി പിടിച്ച് തന്നെ നമുക്കങ്ങ് പോകാം. പക്ഷേ ഈ വഴി വണ്ടി പോകാത്തതുകൊണ്ട് തൊട്ടപ്പുറത്തൊരു വഴിയുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. എന്തായാലും ആ വഴി തന്നെ നമുക്ക് പോകാം. അത്യാവശ്യം ഇവിടെ മാത്രം കാറ് വരത്തില്ല, ചെറിയൊരു ആട്ടയ്ക്ക് പോലെ സ്പേസേ ഉള്ളൂ. നമ്മളതുകൊണ്ട് നോക്കി തന്നെ വരണം. ഞാൻ ഈ ബൈക്കിലൊന്നും എനിക്ക് വലിയ വിഷയമല്ലായിരുന്നു. പക്ഷേ റോഡൊക്കെ അല്പം മോശമായിരുന്നു കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ നമ്മളെ നാട്ടിലെ ഇടവഴികളൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത റോഡുകളാണെന്ന് പറയാം. ഇത് വലിയ പ്രശ്നമില്ലാത്ത റോഡാണ്. നമ്മളിവിടെ തന്നെ വളച്ച് കണ്ടില്ലേ, ഇടത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇടത്തോട്ട് പോയി ഇവിടുന്ന് അത്യാവശ്യം ഒരു നല്ലൊരു തെങ്ങിൻ തോപ്പിൽ കൂടെ എത്തി നേരെ ചെന്നെത്തുന്ന എയർപോർട്ടിലാണ്. എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ബ്രിഡ്ജിലോട്ട് പോകാം. അപ്പോൾ ഞാൻ അല്പം ഷോർട്ട് കട്ട് എടുത്താണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലം ആർക്കും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ trivandrum എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരൊക്കെ ഞാൻ നിങ്ങൾക്ക് ഞാനിവിടെ ചാനലിൽ പിൻ ചെയ്തിരിക്കാം. എത്തുന്നവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ട് നിങ്ങളിത് ഈഞ്ചക്കലിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വഴി വരരുത്. ഞാനിപ്പോൾ വന്നത് karikkakom ഭാഗത്തു നിന്നാണ് കയറി വന്നത്, പാലം കഴിഞ്ഞാണ് വന്നത്. ഒരു പക്ഷേ ഇങ്ങനൊരു പാലം വന്നത് ആർക്കും അറിയത്തില്ല. എന്തായാലും അത്യാവശ്യം നല്ല ഒരു കിടിലൻ പാലമാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈഡ്രോളിക് രണ്ട് ഹൈഡ്രോളിക് മോട്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു പാലമാണ്. അത്യാവശ്യം എന്തായാലും ഒരു ജലഗതാഗതം ഇതിലെ എന്തായാലും വര വരാൻ വേണ്ടി മുൻകൂർ ചെയ്തൊരു പാലമാണെന്ന് തോന്നുന്നു. ഏകദേശം ഇതിലിപ്പോൾ ചെറിയ വണ്ടികൾക്ക് മാത്രമേ പോകാനുള്ള അനുമതിയുള്ളൂ. അത് ഇനി ഇനിയായാലും പിന്നെയും അതേ ഉള്ളൂ. കാര്യം അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ലോറിക്കൊന്നും ഇതിലെ കയറ്റി വിടുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഫസ്റ്റ് ഹൈഡ്രോളിക് പാലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ പാലം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ Thiruvananthapuram ത്ത് ലുലു മാളിനടുത്തുള്ള karikkakom ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന പാർവതി പുത്തനാറിനോട് ചേ പുത്തനാറിൻ്റെ തീരത്തുള്ള ഈ ഒരു ഹൈഡ്രോളിക് പാലം നമുക്ക് എന്തായാലും ഉടനെ തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും അവരിപ്പോൾ രണ്ടാമത്തെ പാലം പഴയ ഉടനെ പണിതുകൊണ്ടിരിക്കുകയാണ്. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാൻ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെയാണ് എടുത്തത്. പ്രധാനമായിട്ടും എടുത്ത് പറയേണ്ട ഒരു കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഈ പാലം ഇങ്ങനെ ചെയ്യാൻ കാര്യം കാര്യം നമുക്കിപ്പോൾ ഹൈവേയിലോട്ട് പോകുമ്പോൾ ഒരുപാട് വലിയ പാലം വെക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ടാണ് അവർ വളരെ ബുദ്ധിപരമായിട്ട് ഈ ഒരു ഹൈഡ്രോളിക് പാലം നിർമ്മിച്ചത്. പക്ഷേ ഇപ്പോൾ ഇത് പ്രവർത്തനമല്ല. എന്തായാലും ഉടനെ പ്രവർത്തനം.